സംസ്ഥാനത്ത് വൻ വിലക്കുറവിൽ സ്വർണം ലഭിക്കുവാൻ ജനങ്ങൾ ചെയ്യുന്നത് കൂടുതൽ അറിയാം. അതിനു മുൻപ് ദിവസവും സ്വർണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കേരളത്തിൽ
കേരളത്തിൽ ചില സ്വർണ്ണ ചില്ലറ വ്യാപാരികൾ ബില്ലില്ലാതെ സ്വർണം നൽകാറുണ്ട്. കിഴിവ് വാഗ്ദാനം ചെയ്ത് മറ്റെവിടെയും കിട്ടാത്ത ലാഭത്തിൽ സ്വർണം നൽകാറുണ്ട്. അത് എവിടെയാണെന്നും എന്താണെന്നും അറിയുന്നതിന് മുൻപ് ഇതൊന്നറിയുക.
കുതിച്ചു
കുതിച്ചു കയറി സ്വർണ്ണവില അര ലക്ഷത്തിന് മുകളിൽ പറക്കുമ്പോൾ ആരുടെയായാലും മനസ്സൊന്ന് ചാഞ്ചാടും. വൻ ലാഭത്തിൽ സ്വർണം ലഭിക്കുന്ന ഇടം, ഹോൾസെയിൽ സ്വർണ്ണവില എന്നിങ്ങനെ തിരച്ചിലുകൾ തുടരും. അത്തരത്തിലുള്ളൊരു ലാഭ കച്ചവടമാണ് ബില്ലില്ലാ സ്വർണം.
ലാഭം
ലാഭം നിങ്ങൾക്കല്ല, മറിച്ച് അവർക്കാണെന്ന് മനസ്സിലാക്കുക. സ്വർണത്തിന്റെ പരിശുദ്ധി അടങ്ങിയ രേഖകൾ, തൂക്കത്തിന്റെ വിവരങ്ങൾ ഒന്നുമില്ലാത്ത ട്രാപ്പ്. അല്പം ലാഭത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള വഞ്ചനകൾ തേടി പോകാതിരിക്കുക. എന്താണ് ബില്ലിൽ അടങ്ങിയിരിക്കുന്നത്?
ഒന്ന്
ഒന്ന്, പരിശുദ്ധിയുടെ തെളിവ്. രണ്ട്, നിയമസാധുതയുടെ തെളിവ്. മൂന്ന്, വാങ്ങലുകൾക്ക് ശരിയായ മൂല്യം. നാല്, നിയമപരമായ ഉടമസ്ഥതയുടെ തെളിവ്. അതുകൊണ്ട് തന്നെ ബില്ല് നിർബന്ധമായും ചോദിച്ചു വാങ്ങുക, പരിശോധിക്കുക, സൂക്ഷിച്ചു വെക്കുക. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപതും പവന് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതുമാണ്.